Hi guys, I am back. നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ? നിങ്ങൾക്ക് ഒരു മണ്ണാങ്കട്ടി അറിയൂല. ഞാൻ പറഞ്ഞാൽ ആ കാര്യങ്ങൾ അറിയുള്ളൂ. സാധാരണ പണ്ടെല്ലാം ആൾക്കാർ രാവിലെ തന്നെ എണീച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യാ? ഒന്നിക്ക നേരെ കക്കൂസിൽ തപ്പിടിടാൻ പോകും, അല്ലെങ്കിൽ പല്ല് തേക്കും, അല്ലെങ്കിൽ പോയിട്ട് ഫുഡ് കഴിക്കും. പക്ഷെ ഇപ്പൊ ഇതൊന്നല്ല, എണീറ്റ പാടും തോണ്ടാൻ തുടങ്ങും. റീൽസ് ഇല്ലാണ്ട് ആൾക്കാർക്ക് ഇപ്പൊ പറ്റുന്നില്ല. ഇതിങ്ങനെ തുരക്കണം, ആ ഇതിങ്ങനെ ഇങ്ങനെ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ എന്തെല്ലോ അഡിക്റ്റ് ആയി നമ്മളെല്ലോ. സത്യം പറഞ്ഞ ഞാനും ഇതന്നെയല്ലേ ഇപ്പൊ പരിപാടി. ചുമ്മാ ഒരു മണിക്കൂർ 2 മണിക്കൂറെല്ലാം ഒറ്റയടിക്ക് തോണ്ടി തോണ്ടി അങ്ങ് പോക്കുക. ബാക്കിയൊക്കെ അവിടെ നിന്നോട്ടെ, അതിനെല്ലാം ഒരു ഇതുണ്ട്. പക്ഷെ ഈ Instagram റീലില്ലേ, അത് ബാൻ ചെയ്യണോ? അത് ബാൻ ചെയ്താൽ കുറെ ആൾക്കാർ നന്നാവും. നമ്മൾ പല കാര്യങ്ങൾ ഇന്ന് ചെയ്യാന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ഇല്ലേ ഗൈസ്, ഈ റീല് തോണ്ടി തോണ്ടി തോണ്ടിയിട്ട് ഇങ്ങനെ മടുപ്പായിട്ട് ലാസ്റ്റ് നമ്മൾ വിചാരിക്കും ഇന്ന് ചെയ്യണ്ട നാളെ ചെയ്യാന്ന്. ഞാൻ എന്തുകൊണ്ടാ ഇതെല്ലാം ഇപ്പൊ ഇങ്ങനെ പറയുന്നേ, എന്താ ഉദ്ദേശിക്കുന്നേന്നൊന്നും നിങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടൊന്നും ഉണ്ടാവില്ല. ചിലപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ ചുമ്മാ എന്തെങ്കിലും പറയണല്ലോ, അപ്പൊ ഞാൻ അങ്ങ് പറഞ്ഞതാണ്.
മത്സരം വേണ്ട, ഒരു തേങ്ങയും വേണ്ട. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല ഇത് ഊതി ഊതി തെറിപ്പിക്കാൻ. നിങ്ങളെന്താ പറയുന്നേ? നിങ്ങളെല്ലാം ആടെ കൈയും കെട്ടി ഇരുന്നിട്ട് കൈമുട്ട ഞമ്മൾ ഇവിടുന്ന് ഉള്ള ശ്വാസം വലിച്ചിട്ട് ഊതിട്ട് അപ്പുറം എത്തിക്കാൻ. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല ഇതൊന്നും.
ഷഡ്ഡി കഴിഞ്ഞാൽ ചുക്കാമണി തൂങ്ങിക്കഴിഞ്ഞാൽ ആടിക്കളിച്ചാലും സാരമില്ല, നമ്മളാ ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്ന സാധനം മുന്നോട്ട് വെച്ച കാല് അത് പിന്നോട്ട് വെക്കത്തില്ല. നീ ആട്ടി ആട്ടി കളിക്കടാ.
大家来点声音好不好？大家来点声音，掌声，谢谢，谢谢。啊，
ഊരെ ഷണ്ടിയും വെച്ചിട്ടും കളിക്കുന്നതാന്നില്ലേ, ഒരു സ്റ്റെപ്പ് പോലും തെറ്റുന്നില്ല. ഊരെ ഷഡ്ഡി കേറ്റത്തില്ല എന്നോൻ പറയുന്നത്.
നിങ്ങൾ കണ്ടാലും സാരില്ലടാ, ഞാൻ ആട്ടി ആട്ടി കളിക്കും.
എന്തായാലും അടിയിൽ വേറൊരു ഷഡ്ഡി ഇട്ടത് കൊണ്ട് ഓന്റെ ഭാഗ്യം, അല്ലെ ഓന്റെ ശുക്കാമണി എക്സ്പോസ് ആയേനെ, എന്റെ വീഡിയോക്ക് ബാനും കിട്ടിയേനെ.
Go, Piper! Go, baby, go! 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 Woo! Stop! Babies, Piper! You, baby, you won! Piper! Piper!
ജയിക്കണ്ട winning പോയിന്റും കഴിഞ്ഞിട്ട് ഓടുകയാണ്, ജയിച്ചിക്കില്ല എത്തുന്ന വരെ. എവിടം വരെ ഓടും, പൊര വരെ ഓടുന്ന തോന്നുന്നുണ്ട് ഇങ്ങനെ ഓടിക്കഴിഞ്ഞാല്.
നടന്ന് സൈഡിൽ കൂടെ പോന്നെയാണെങ്കിൽ നടന്ന് പോയിക്കോളണം. വെറുതെ വിളിച്ചിട്ട് ഷേക്കനെല്ലാം ചോദിച്ചാൽ ഞാൻ തുപ്പിത്തരും.
എന്നെ വെറുതെ ചൂടാക്കണ്ട ഏട്ടാ, ഞാൻ കുറച്ച് ചെറുതാന്ന് വിചാരിച്ചിട്ട് മേലെ തലേ കയറാൻ നിക്കണ്ട ഏട്ടാ, തുപ്പിത്തരും. ഈ തുപ്പുന്ന പിള്ളേരില്ലേ, പിടിച്ച് ചുമരുമല വെച്ചിട്ടില്ലേ രണ്ടെണ്ണം കൊട്ടുക്കണേ ഇങ്ങനെ മോത്തട്ടൊക്കെ നോക്കിട്ട്.
Water.
വെള്ളം കാണുമ്പോ അവനിക്ക് ഇരിച്ചലെടുക്കുന്നുണ്ട്.
For it.
എന്താ അറിയത്തില്ല, വെള്ളം കാണുമ്പോ ഇങ്ങനെ ഇരിച്ചലെടുക്കും. അതിൽ തുള്ളാൻ വേണ്ടിട്ട്. തുള്ളാൻ നോക്കുന്നതിന്റെ മുമ്പേ ഊരിയിട്ട് ചന്തി അടിച്ചിട്ട് ചന്തി അങ്ങ് നനഞ്ഞ് അപ്പൊ നല്ല കുളിരായി. ഓൻ തന്നെ പറയുന്നുണ്ട് എല്ലാം ഓക്കെയാന്ന്, പ്രശ്നമൊന്നുമില്ലാന്ന്. പിന്നെ അമ്മക്കും പ്രശ്നമൊന്നുമില്ലല്ലോ.
Kasih masuk garam.
ഉപ്പിടാൻ പറഞ്ഞതാണോ എനിക്കറിയത്തില്ല, ഏത് ഭാഷയാന്ന് അറിയത്തില്ല. ഉപ്പ് മൊത്തം കൊണ്ടുപോയിട്ട് അങ്ങ് ചെരിഞ്ഞിട്ടുണ്ട്. എനിക്ക് ആ ചെരിഞ്ഞതല്ല ചിരി വന്നത് ഗൈസ്, ഓളെ ചിരി കണ്ടോ ലാസ്റ്റത്തെ ആ ചിരിയാണ് എനിക്ക് ചിരി വന്നത്. ഇപ്പത്തെ പിള്ളേരല്ലേ എന്താ കളി.
അള്ളാഹ് പടച്ചോനെ, മൂന്ന് റക്അത്ത് മഗ്‌രിബ് നിസ്കാരം പടച്ചോനെ നമസ്കരിക്കണം. അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന.
നിക്കാഹിന്റെ സമയത്തൊക്കെ എല്ലാരും കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ക്രിയേറ്റിവിറ്റി ചെയ്യണല്ലോ, അതിന്റെ ഇടയിലുള്ളതാ ആന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാരും മറ്റേ മ്യൂസിക് വരും അപ്പടി ഇങ്ങനെ കൈകെട്ടും. ഇത് അള്ളാഹു അക്ബർ. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മള് ഇങ്ങനെ നിരക്കെ നിന്നിട്ട് കൂടുതലും പള്ളിയിൽ പോയിട്ടാണ്. അപ്പം പിന്നെ പെട്ടെന്ന് മൈൻഡ് മാറിപ്പോവും. സാരമില്ലടാ മോനെ, എന്തായാലും ഊമ്പിയോ. അപ്പുറത്തുള്ളവന് നല്ലോണം ചിരിക്കുന്നുണ്ട്, വീട് നല്ലോണം വൈറലും ആയിട്ടുണ്ട്.
അള്ളാഹ് പടച്ചോനെ, മൂന്ന് റക്അത്ത് മഗ്‌രിബ് നിസ്കാരം പടച്ചോനെ നമസ്കരിക്കണം. അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന.
ഓള് കൈ കെട്ടിട്ട്, കൈ കെട്ടുന്നവരൊക്കെ ബോധമില്ലായിരുന്നു. കൈ കെട്ടിട്ട് ആ ഇത് നിസ്കാരമല്ലല്ലോ അന്നേരമാണ് റിയലൈസ് ചെയ്തത്. അതിനിടയ്ക്കായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ആരോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും രണ്ട് ആൾക്കാരല്ല കേട്ടോ, ഇതുപോലെ കുറെ ആൾക്കാർ മുമ്പിൽ പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നല്ല സ്വാലിഹീങ്ങളായ ഇബ്ലീസുകൾ.
അവന്റെ മുഖം നോക്ക്. കള്ള ഏതോ നായിന്റെ നല്ലവനായ മോനാണ്. നീ വെള്ളത്തിൽ കുമിളകൾ സൃഷ്ടിച്ചു, നീ അതിൽ ആനന്ദം കൊണ്ടു. അപ്പൊ ഈ പട്ടികളും വളിയൊക്കെ ഇടുവല്ലേ? എനിക്കിപ്പാണ് മനസ്സിലായത്. ഒച്ചൊന്നും ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. മനുഷ്യന്മാർ ഇടുന്ന കണ്ടിക്കാന് ഭൂമി കുലുങ്ങുന്ന വളി. That one person who joke at a wrong place. ആരോ മരിച്ചിട്ട് ആ ഫാമിലിയിലെ ആരോ മരിച്ച ആരോ കബറിന്റെ അടുത്ത് പോയിട്ട് ആരെല്ലോ പ്രാർത്ഥിക്കുന്നതിന്റെ അടുക്ക് ആ കൊച്ചു വന്നിട്ട് മേരി ക്രിസ്മസ് എന്നൊക്കെ. ചിരിക്കടാ ചിരിക്കടാ. എന്താ അറിയില്ല, ചിരി വരുന്നില്ല. അംഗവൈകല്യമുള്ള ആൾക്കാരെ കരാട്ടയോ? ചിരിക്കണ്ട. Rejection level watch the end. Okay, ഇപ്പോൾ ഒരു പ്രാവശ്യം പൂവെടുത്തരം പോയി. ഓക്കെ, രണ്ടാമത്തെ പ്രാവശ്യം പൂവെടുത്തരം പോയി. പുല്ല് വേണ്ട ഇനി.
പെണ്ണും വേണ്ട ഒന്നും വേണ്ട, നീ പോയി തൂറടി, എനക്ക് പെണ്ണ് വേണ്ട, ഇനി സിഗ്മ.
അപ്പൊ ഗൈസ്, റാൻഡായിട്ട് കുറച്ച് റീൽസ് എടുത്തതാണ്. എൻ്റെ പുതിയ പുതിയ കണ്ടന്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അയച്ചു തരണം, ഞാൻ പ്രത്യേകം അറിയിച്ചു കൊള്ളുന്നു. ഇപ്പം ചവറ് എന്ത് മര്യാദക്കൊന്നും ഇല്ല, അതന്നെ വേറെ കാര്യം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ബിഗ് ബോസ് തേങ്ങയും കുറെ മസ്താനിയും കുസ്താനിയും പിന്നെ കുറെ അടിയും തല്ലും, ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും നല്ല ഒന്നും കാണുന്നില്ല. ഞാൻ എന്ത് ചെയ്യാനാ? I'm try hard. Guys, video ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Okay, bye. മതിയായിരുന്നു. കുണ്ടി കുണ്ടി കുറച്ചുകൂടി ടൈറ്റ് ആക്കട്ടെ. കുണ്ടി മോനെ സക്സി കുണ്ടിയാക്കണം. ചെല്ലാമിത്തിക്കാനി ശിപാനി ശിമതി കുട്ടിലമാനി. ഓക്കെ. അയ്യോ.